ഫോണൊക്കെ കിട്ടി. ഫോൺ വിളിച്ചു, ഫോൺ വിളിച്ച് പറഞ്ഞു. ഒരു മണം തീറ്റിയുടെ. ആ ഇവിടെയായിരുന്നു. ഫോൺ വിളിച്ച് പറഞ്ഞാൽ കിട്ടുമോ ഇല്ലയോ? ഫോൺ എടുത്തോണ്ട് പോയാലോ? പെണ്ണും വന്നു. മുട്ടൂസി പാടി എടീ വരാനാ. എടീ മുട്ടുക്കൂസി, നീ ഒന്നും എടുക്കുന്നില്ല, ഞാനെടുത്ത് തിന്നോടി, ഞാനെടുത്ത് തിന്നോടി മുട്ടൂസി. നീ വാഴയിൽ ചുമ്മാ ഇരുന്ന് വിശ്രമിച്ചാൽ മതി എടീ മടിച്ചി. നീ അവിടെ ഇരുന്നോ, ഞാൻ തിന്നും. മുട്ടൂസിക്ക് എടുത്തുകൊണ്ട് കൊക്കി കൊടുക്കണമെന്ന് നടക്കുന്ന കാര്യമില്ലേ. എൻ്റെ വയറ് നിറഞ്ഞിട്ടല്ലേ മൊട്ടൂസിക്ക്. ഓ, ഞാൻ തിന്നിട്ടല്ലേ മൊട്ടൂസിക്ക് കൊടുക്കുന്നേ വറുത്തതൊക്കെ. അവൾക്ക് അവിടെ തന്നെ ഇരുന്നാൽ പോരെ, ഞാനെടുത്ത് കൊണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവൾക്ക് വന്ന് എടുത്ത് തിന്നാൽ പോരെ. ഹലോ മൊട്ടൂസി, അവളേ അവൾക്ക് കിട്ടാഞ്ഞിട്ട് കണ്ടോ അവൾ കരിയിലൊക്കെ കൊത്തി എടുത്തിടുന്നേ. ഞാൻ അവിടെ കൊക്കി കൊണ്ട് കൊടുക്കാത്ത എൻ്റെ ദേഷ്യം അവൾക്ക്. പിന്നെ അവളെന്ന് പറഞ്ഞാൽ കുഞ്ഞുഞ്ഞല്ലേ. ഞാൻ എനിക്ക് കിട്ടുന്ന ഞാൻ തിന്നുവേ. ഇവിടെയൊക്കെ ഉണ്ട്, ഞാൻ തിന്നും. അവളവിടെ ഇരിക്കട്ടെ. അവളെ കൊക്കിക്കൊണ്ടില്ലെന്ന് നോക്കിയിരിക്കുമല്ലേ. ആ അങ്ങനെ വന്നു. ആഹാ, താൻ എനിക്ക് തരാ, തിന്നോടൂ. എന്നെ ഞാൻ ആ മുട്ടൂസി ആരാന്നാ വിചാരിച്ചതാ? ക്ഷമിച്ച് ഇത്രയും നേരം കാത്തിരുന്നാ. ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും പോയിരുന്നു. ഞാൻ കിട്ടുന്നത് എന്നുവെച്ച് വരട്ടെ, എനിക്കും അറിയാം.
ഉണ്ടോ? ഞാനിവിടെ വന്നിരുന്ന് തിന്നും. നിങ്ങളാ മൊട്ടൂസനാന്നും പറഞ്ഞേ എനിക്ക് തരാതെ കിട്ടിയതൊക്കെ കഴിച്ചു. ഞാനൊരു കൊത്തും കൊടുത്തു. സ്നേഹത്തിൻ്റെ പുറത്ത് കൊത്തിയതല്ലേ, കൊള്ളട്ടെ അല്ലേ? ആ പൊക്കോ, ഞാനിവിടെ തിന്നച്ചാ വരുന്നു.